പീപ്പിൾ ലോ ഫൗണ്ടേഷന്റെ ഒൻപതാം വാർഷികവും ഫീഡ് സംഗമവും കണ്ണൂർ ചേംബർ ഹാളിൽ നടന്നു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
പീപ്പിൾസ് ലോ ഫൗണ്ടേഷൻ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒൻപത് വർഷങ്ങൾ പിന്നിടുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് പീപ്പിൾ ലോ ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്തത്. സൗജന്യ നിയമസഹായ ബോധവൽക്കരണം, സൗജന്യ ഉച്ചഭക്ഷണ വിതരണം, പൊതുതാൽപര്യ വിഷയങ്ങളിലെ ഇടപെടലുകൾ, യോഗ പരിശീലനം, കൌൺസിലിംഗ് സെന്റർ, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പീപ്പിൾസ് ലോ ഫൗണ്ടേഷൻ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പി എൽ എഫിന്റെ ഒൻപതാം വാർഷികവും ഫീഡ് സംഗമവും കണ്ണൂർ ചേംബർ ഹാളിലാണ് നടന്നത്. മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പീപ്പിൾസ് ലോ ഫൗണ്ടേഷൻ കാലം ആഗ്രഹിക്കുന്നത് പോലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വളരെ മാതൃകാപരമായി മുന്നേറുന്ന ഒരു കൂട്ടായ്മയാണ്. പീപ്പിൾസ് ലോ ഫൗണ്ടേഷന്റെ ഒമ്പതാം വാർഷികാഘോഷവും ഫീഡ് സംഗമവും വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഒരു പതിറ്റാണ്ട് കാലത്തോളം പേര് പോലെ തന്നെ നിയമ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമായ വിഷയങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഇടപെടുന്നു എന്നുള്ളതാണ് പീപ്പിൾസ് ലോ ഫൗണ്ടേഷന്റെ ഈ കാലയളവിലെ പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. ഇതിൽ സൗജന്യമായി നിയമ സംവിധാനം, കൗൺസിലിംഗ് തുടങ്ങിയവ വളരെ ഫലപ്രദമായി നിർവഹിക്കുന്നതിന് നടത്തുന്ന ശ്രമങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സ്പോൺസർഷിപ്പ് ഏറ്റുവാങ്ങി. പി എൽ എഫ് സ്ഥാപക പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ശശി അധ്യക്ഷത വഹിച്ചു. മാഗസിൻ പ്രകാശനം എം മുകുന്ദൻ നിർവഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, K V Sumesh M L A തുടങ്ങിയവർ മുഖ്യാതിഥികളായി. P L F president advocate K Rupesh, secretary Sanjay P Sasi, Kannur corporation പ്രതിപക്ഷ നേതാവ് N Sukanya, T Ashok Kumar, advocate T Nirmalakumari തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.